Hello everyone, welcome back. അപ്പോൾ ramadan തുടങ്ങുകയാണല്ലോ അല്ലേ? അപ്പോൾ നമുക്കിന്ന് ചൂടോട് കൂടിയിട്ടൊന്ന് തണുപ്പിക്കാം കേട്ടോ. അപ്പം ഐസ്ക്രീം പൊരിച്ചതാണ് ഇന്നത്തെ സ്നാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വേണ്ടത് നല്ല ക്വാളിറ്റിയുള്ള ബ്രെഡാണ്, നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ബ്രെഡാണ് വേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അത് കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല, ഞാനിത് കഴിഞ്ഞിട്ട് അത് കാണിക്കുന്നുണ്ട്. ആ ബ്രെഡ് എടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ എന്താ പറയുക, ഞാൻ വാനിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ വാനില ഐസ്ക്രീമാണ് കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു സ്കൂപ്പ്, ചെറിയ സ്കൂപ്പാക്കിയിട്ട് വെക്കണം. ഐസ്ക്രീം അതിൽ വെച്ച് കൊടുത്തതിന് ശേഷം വേറൊരു ബ്രെഡ് വെച്ച് അതിനെ കവർ ചെയ്യാണ്. എന്നിട്ട് നമ്മൾ ഇതേപോലത്തെ ഒരു ഷാർപ്പ് ആയിട്ടുള്ള എഡ്ജുള്ള ഒരു സാധനം എടുക്കുക. എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് ഹൈറ്റിലുള്ളത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ ഈ ഐസ്ക്രീമും രണ്ട് ബ്രെഡും ഒക്കെ വരുന്നതുകൊണ്ട് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് കിട്ടണം എന്നില്ല, കണ്ടോ. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ എഡ്ജ് ഒട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തൊട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അടുത്തത്. ഇനി നമ്മളെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ ബ്രെഡ്, നാട്ടിൽ ലോങ് ലാസ്റ്റിംഗ് ബ്രെഡ് കിട്ടുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ മാളിലൊക്കെ കിട്ടുന്നുണ്ടാവും, അതായത് നെസ്റ്റോ, ലുലു അങ്ങനത്തെ ഹൈപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മളിനിപ്പോൾ നോർമൽ കടയിൽ കിട്ടുന്നതായാലും പ്രശ്നമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ബ്രെഡാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതേപോലെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഐസ്ക്രീം വെച്ച് കൊടുക്കുക, ബ്രെഡ് വെച്ച് കൊടുക്കുക. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് ഡേ അങ്ങനത്തെ ബ്രെഡ് എടുത്തിട്ട് ചെയ്യുന്നതാണ് കേട്ടോ.
കട്ട് ചെയ്യുമ്പോൾ
പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, കാരണം ആ ബ്രെഡിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു അടപ്പാവണം, പിന്നെ ഹൈറ്റിലുള്ള എന്തെങ്കിലും സാധനമാണ്. ഇതിപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ചതക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ എഡ്ജ് ഷാർപ്പായതുകൊണ്ടാണ് ഞാൻ അത് എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇപ്പോൾ നാട്ടിലൊക്കെ ഞാൻ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ആ ബ്രെഡ് എടുത്തിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. കണ്ടോ, ഇങ്ങനെ ചെറിയ ചെറിയ ഹോൾസ് ശരിക്കും ചിലപ്പോൾ ഒട്ടണം എന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം ഞാൻ അന്ന് ചെയ്തപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ബ്രെഡ് വെച്ചിട്ട് ചെയ്തതാണ്. ഇത് നമ്മൾ ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കലി അത് ഒട്ടിക്കോളും. നോർമൽ ബ്രെഡ് വെച്ച് ചെയ്തത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എന്താ പറയുക, ഇനി നമുക്ക് ഇനിയിപ്പോൾ ഒട്ടിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ ബേജാറൊന്നും ആവണ്ട, നമുക്കതിനുള്ള വഴിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി ചെയ്യാനായിട്ട് പോകുന്നത്, നമ്മൾ കട്ട്ലേറ്റൊക്കെ കോട്ട് ചെയ്തെടുക്കുന്നത് പോലെ ബ്രെഡ് ക്രംസിലും അതുപോലെ തന്നെ കുറച്ച് മൈദമാവാണ് കേട്ടോ ഞാൻ കലക്കിയെടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ കോട്ട് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതവിടെ മൈദയുടെ ബാറ്ററാണ്, ജസ്റ്റ് കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് കലക്കിയെടുത്തതാണ്. അതുപോലെ തന്നെ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ ഒന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് അപ്പം തന്നെ ചെയ്തെടുക്കാം പെട്ടെന്ന് ഓൺ the spot. അതായത് എല്ലാം ഐസ്ക്രീം വെച്ച് കട്ട് ചെയ്ത് ലാസ്റ്റ് അങ്ങനെ നിൽക്കരുത്. ഒരെണ്ണം കട്ട് ചെയ്യുമ്പോൾ തന്നെ ഓൺ the സ്പോട്ടിൽ നമുക്കിതിങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ എഡ്ജും ഒന്ന് അങ്ങനെ ഒരു ഡിപ്പ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് അടുത്ത സെക്ഷൻ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് എന്ന് പറയുന്നത് കാരണം ഉള്ളിലിരിക്കുന്ന മഹാൻ ഐസ്ക്രീം ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളത് മെൽട്ടാവാതെ നോക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കടമ്പ. അപ്പോൾ ഇതാ ഇതേപോലെ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഫ്രീസറിലേക്ക് അങ്ങോട്ട് വെച്ചേക്കുക തലേ ദിവസം. നമുക്ക് നെക്സ്റ്റ് ഡേ മതി ഇനി ഇതിൻ്റെ എന്താ പറയുക ഫ്രൈ ചെയ്യണ കാര്യങ്ങളൊക്കെ ആയിട്ട്. അല്ല ഇനിയിപ്പോൾ നിങ്ങൾക്ക് മോർണിംഗിൽ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ മോർണിംഗ് ചെയ്തോളൂ, കാരണം വൈകുന്നേരം വരെ സമയമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ല. അപ്പോൾ ഇതാ നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രീസറിലേക്ക് മാറ്റി. ഇത് ആക്ച്വലി ഞാൻ തലേ ദിവസം ചെയ്തു വെച്ചതാണ്, നെക്സ്റ്റ് ഡേ ആണ്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ നെക്സ്റ്റ് ഡേ കുറച്ചും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ബാക്കിയുള്ള എല്ലാം ഉണ്ട്, കുറച്ച് കോട്ട് ചെയ്തിട്ട് കാണിച്ചതാണ്. ഇനി നെക്സ്റ്റ് അവിടെ ഇരിക്കണതും കൂടി ഞാൻ കോട്ട് ചെയ്തിട്ട് ഞാനിത് മൊത്തം ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ഫ്രിഡ്ജിലേക്ക് മാറ്റാൻ പോവാണ്. ഇനി അടുത്ത ഡേ ആണ് കേട്ടോ ഞാനിത് എടുത്തിട്ടുള്ളത്. കണ്ടോ, കല്ല പോലെ ആയിട്ടുണ്ട്. കാരണം ഫ്രീസറിലാണല്ലോ നമ്മൾ വെച്ചിരുന്നത്. ഇപ്പം നല്ല സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ ആവണം കേട്ടോ അത്. അപ്പോൾ നല്ല ഓയിൽ നല്ല പോലെ ചൂടായി വരുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറക്കണം. ഒരിക്കലും സിമ്മിലോ അല്ലെങ്കിൽ മീഡിയത്തിലോ വയ്ക്കാൻ പാടില്ല. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കണം. കാരണം ഉള്ളിലിരിക്കുന്നത് അറിയാലോ ഐസ്ക്രീമാണ്. അപ്പോൾ ഒരുപാട് നേരം എണ്ണ കിടന്നു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് മെൽട്ടായി പോവും. ഹൈ ഫ്ലെയിമിലിടുക, എണ്ണ നല്ലോണം ചൂടായതിൻ്റെ ശേഷം മാത്രം നമ്മുടെ ഐസ്ക്രീം ഇട്ട് കൊടുക്കുക. ഒരിക്കലും മറന്നു പോകരുത്, ഫ്ലെയിം എപ്പോഴും ഹൈ ആയിട്ടിരിക്കണം കേട്ടോ. കുറച്ച് വെക്കാനേ പാടില്ല. ഐസ്ക്രീം ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇതാ ഒരു ഭാഗമായപ്പോൾ അടുത്ത ഭാഗം എടുത്തിട്ടുണ്ട്. ഒരു വൺ ഒരു തേർട്ടി ടു ഫോർട്ടി ഒരു ഫോർട്ടി ഫോർട്ടി ടു ഫിഫ്റ്റി സെക്കൻഡ്സിൻ്റെ ഉള്ളിൽ പരിപാടി കഴിഞ്ഞിരിക്കണം കേട്ടോ. കാരണം ഒരുപാട് നേരം എണ്ണയിലിട്ടിട്ട് ഇതാക്കാൻ പാടില്ല. കാരണം ഉള്ളിലുള്ളത് ബ്രെഡാണ്, ഓൾറെഡി കുക്ക്ഡ് ആയിട്ടുള്ള സാധനമാണ്. പിന്നെ മേലെ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു കോട്ടിങ്ങാണ്. അത് പെട്ടെന്ന് തന്നെ ആ ഒരു ഇതുകൊണ്ട് തന്നെ നമുക്കത് ആയി കിട്ടും കേട്ടോ. കാരണം ഹൈ ഫ്ലെയിമിലല്ലേ ഇരിക്കണത്. അപ്പോൾ ഇതാ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐസ്ക്രീം പൊരിച്ചത് എന്ന് പറയുന്നത്. ഇനി നോമ്പ് സമയത്ത് ഇപ്പോൾ നല്ല ചൂടാണല്ലോ നാട്ടിലൊക്കെ. അപ്പോൾ നമുക്ക് ചൂടോട് കൂടിയിട്ട് ഒരു തണുത്ത സാധനം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം. കാരണം തലേ ദിവസം നമുക്ക് ടെൻഷനൊന്നുമില്ല. തലേ ദിവസം ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസം ആ നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റൊന്നും വേണ്ട കേട്ടോ, നിങ്ങൾ റെഡിയായിരിക്കുക. ബാങ്ക് കൊടുക്കാൻ അഞ്ച് മിനിറ്റ് ഉണ്ടെന്ന് കാണുമ്പോൾ നിങ്ങളത് ചെയ്തെടുത്താൽ മതി. കണ്ടോ, ഉള്ളിൽ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.